Saint Thomas College, thy children dear, with grateful hearts do bow to thee. We owe thee our minds, health and cheer, our peace, our strength, our spirit's spring. Freely we drink from thy fountain pure, our maladies thy bonded cure. From the deep wells of wisdom spring, from the deep wells of wisdom spring. Thou art not clad in fiery robes, bright gold or silver hast thou none. Of thy children, thou dash thy hopes, seeking not else but mirth and fun. Of thee lose sight of thy beacon light, wandering far from thy love and care. Thou art like a meteor bright, symbol of our dreams fair. Lord, let the shrine of learning be a city bright set on a hill, a candle flame for all to see. Lord, help us keep it burning still. Bless thou our fair alma mater dear, may she stand for justice and truth. May we prove now and ever worthy of our divine Mother.
ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികളെ, സുഹൃത്തുക്കളെ, കോഴഞ്ചേരി കോളേജിലെ പഴയ വിദ്യാർത്ഥികളെ, ഞാനിവിടെ നിൽക്കുന്നത് ടി.കെ.എ. നായർ സാറിനെ പരിചയപ്പെടുത്താനാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ പ്രത്യേകമായിട്ട് നിൽക്കുന്നത്. സാർ നമ്മുടെ പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഏതോ ഒരു കാലത്ത് കോളേജ് തുടങ്ങിയ സമയത്താണ് സാർ അവിടെ പ്രീ യൂണിവേഴ്സിറ്റി അല്ല ഇന്റർമീഡിയറ്റിന് പഠിച്ചത്. പിന്നീട് അദ്ദേഹം തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് BA honours കഴിഞ്ഞു. BA honours കഴിഞ്ഞപ്പോൾ നമ്മുടെ കോഴഞ്ചേരി കോളേജിന്റെ വിശാലമായ കാഴ്ചപ്പാടുള്ള മാനേജ്മെന്റ് സാറിനെ ക്ഷണിച്ചു നമ്മുടെ കോളേജിൽ പഠിപ്പിക്കാൻ. അതാണ് ടി.കെ.എ. നായർ സാറിനെ ക്ഷണിച്ചു, അദ്ദേഹം അവിടെ പഠിപ്പിച്ചു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം IAS കിട്ടി. പഞ്ചാബ് കേഡറിലായിരുന്നു അദ്ദേഹം IAS എടുത്തത്. പക്ഷേ അദ്ദേഹം കേരളത്തിൽ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ആദ്യകാലത്ത് 57-ലെ ആദ്യത്തെ 57 പിന്നീട് ഇങ്ങോട്ട് വന്ന ഗവൺമെന്റിന്റെ കാലത്ത് കുറെ സമയം ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്, കേരള കേഡറിൽ വന്നിട്ടുണ്ട്. പക്ഷെ തിരിച്ച് വീണ്ടും കേന്ദ്രത്തിലേക്ക് പോയി. പക്ഷേ അവിടെ ഏറ്റവും നിർണായകമായി ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ ബ്യൂറോക്രാറ്റായി പ്രവർത്തിച്ചു ടി.കെ.എ. നായർ എന്ന നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി. അവിടെ മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് ബഹുമാനപ്പെട്ട നമ്മുടെ ടി.കെ.എ. നായർ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു. പഴയ ഡോക്ടർ PC Alexander പോലെ, ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി PK മിശ്രയെ പോലെ അധികാരം മുഴുക്കുകയും അവരുടെ കയ്യിലാണ്. ബ്യൂറോക്രാറ്റിക് അധികാരം നമ്മുടെ ചീഫ് സെക്രട്ടറി പോലെയൊന്നുമല്ല, അതിനേക്കാൾ ഇന്ത്യ എന്ന വലിയ രാജ്യത്തിന്റെ ഭാവി ഭാഗധേയങ്ങൾ നിർണയിച്ചു കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിൽ നിർണായകമായ പങ്ക് വഹിച്ച ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു ടി.കെ. നായർ. വളരെ ബഹുമാനത്തോടു കൂടി ആദരണീയനായ ടി.കെ. നായരെ മുഖ്യ പ്രഭാഷണം നടത്താൻ വേണ്ടി സന്തോഷത്തോടെ എല്ലാവർക്കും വേണ്ടി ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജ് അലൂമിനി അസോസിയേഷൻ അല്ലെങ്കിൽ സംഘടന കാലാകാലങ്ങളിലായിട്ട് ഓർഗനൈസ് ചെയ്യുന്ന ഇതേമാതിരിയുള്ള കൂട്ടായ്മകളിൽ പങ്കെടുക്കുന്നതിനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്.
ഈ ദിവസം ഈ വർഷത്തെ തിരുവനന്തപുരം ചാപ്റ്ററിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് അവസരം തന്നതിന് ഇതിൻ്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷനും മറ്റെല്ലാ ഭാരവാഹികളും അവരുടെ വളരെയേറെ കൃതജ്ഞതയുണ്ട്. വളരെയധികം കോഴഞ്ചേരി കോളേജിൻ്റെ അലൂമിനി ആയിരിക്കുക അല്ലെങ്കിൽ കോഴഞ്ചേരി കോളേജിൻ്റെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആലോചിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മളൊക്കെ നമ്മുടെ പഴയ കാലങ്ങളെക്കുറിച്ച് നമ്മുടെ ശ്രീ ജയകുമാർ പറഞ്ഞ മാതിരി പലപ്പോഴുമൊക്കെ ആലോചിക്കാറുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മളുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലത് നമുക്ക് സന്തോഷകരമായ അനുഭവമായിരിക്കും, ചിലത് അങ്ങനെ അല്ലാതെ ആയിരിക്കാം. പക്ഷേ നമ്മളെ പലരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും കോഴഞ്ചേരി കോളേജിൽ നമ്മൾ ചെലവഴിച്ച കാലം വളരെ വളരെ സന്തോഷപൂർവ്വമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ കോഴഞ്ചേരി കോളേജിൽ പഠിച്ച കാലത്ത് നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ജനിച്ചിട്ടുണ്ടാവുകയില്ല. അത്ര പഴഞ്ചനാണ് ഞാൻ. 1955 മുതൽ 57 വരെയാണ് ഞാൻ കോഴഞ്ചേരി കോളേജിൽ പഠിച്ചത്. അത് കഴിഞ്ഞ് 1960 ഞാൻ ഓണേഴ്സ് പാസ്സായതിനു ശേഷം അന്നത്തെ പ്രിൻസിപ്പലായിരുന്ന എ.ജെ. ചെറിയാൻ സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ കോളേജിൽ ഏതാണ്ട് ഒരു വർഷം പഠിപ്പിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് കേരളത്തിലെ പല കോളേജുകളിൽ പഠിപ്പിച്ചു. അങ്ങനെ 1963 വരെ ഒരു അധ്യാപകനായിട്ട് ഞാൻ കഴിഞ്ഞതാണ്. അപ്പം തീർച്ചയായിട്ടും ഈ അവസരത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും അവരെ കോളേജിൽ ചെലവഴിച്ച കാലത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാവും. തീർച്ചയായിട്ടും ചിലർക്ക് വളരെ എന്താ പറയുക, വളരെ മധുരമായ ഓർമ്മകളാവും, മറ്റു ചിലർക്ക് അത്ര മധുരമല്ലാത്ത ഓർമ്മകളാവും. അതിൽ ആദ്യത്തെ കൂട്ടത്തിൽപ്പെടുന്നവനാണ് ഞാനെന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യം ഇന്ന് വിദ്യാർത്ഥികളുടെ ജീവിതം പാടെ മാറിയിരിക്കുന്ന ഒരു കാലമാണ്. അന്നത്തെ കാലത്തെ വിദ്യാർത്ഥി ജീവിതവും ഇന്നത്തെ കാലത്തെ വിദ്യാർത്ഥി ജീവിതവുമായിട്ട് ഒരു താരതമ്യവുമില്ല. അതുപോലെ തന്നെ കോളേജിലെ അന്തരീക്ഷവും വളരെ വ്യത്യാസമായിരിക്കും. വാസ്തവത്തിൽ അത് പിന്നെ എന്താ പറയുക, കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതിൽ നമ്മൾ ആരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള കുറ്റബോധം നമുക്ക് തന്നെയോ അല്ലെങ്കിൽ മറ്റാർക്കും ഉണ്ടായിട്ട് കാര്യമില്ല.
നമ്മൾ കേട്ടിട്ടില്ലേ, change is the only thing which is permanent എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അതാണ് നമ്മളുടെ ജീവിതം തന്നെ. ഓരോ ദിവസവും, ഓരോ ദിവസമല്ല, ഇന്നത്തെ കാലത്ത് ഓരോ മണിക്കൂറുകളിലും പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ, പലതരത്തിലുള്ള സംഭവങ്ങൾ, നമ്മളെ വളരെയധികം സ്വാധീനിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രായമാകും തോറും നമുക്ക് നമ്മളുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഈ സംഭവങ്ങളെ നമ്മൾ അംഗീകരിക്കുന്നു. ഈ സംഭവങ്ങളിൽ നിന്നുള്ള ചിലർക്ക് അതിൻ്റെ ആഘാതങ്ങളായിരിക്കും, ചിലർക്ക് മറ്റു ചില ഫീലിങ്സ് അല്ലെങ്കിൽ എന്താ പറയുക ഇമോഷൻസ് ആവും ഉണ്ടാവുക. ഇങ്ങനെ ഈ ഒരു കാലാകാലങ്ങളിൽ പഴയ ആളുകളൊക്കെ കൂടെ ഒത്തുചേരുന്നതിൻ്റെ ഓരോ ഉദ്ദേശം വാസ്തവത്തിൽ ഇങ്ങനെ ഒരു പ്രസംഗങ്ങൾ കേൾക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് നമ്മൾ കൂട്ടം കൂട്ടമായിട്ടിരുന്ന് സംസാരിക്കുക, നമ്മളുടെ പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുക, അത് നമ്മുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക, ഇതൊക്കെ ഒരു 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 സാധാരണഗതിയിൽ ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്. നമ്മൾ സംഘടിപ്പിക്കുന്നത് വർഷങ്ങൾ തോറുമുള്ള ഇങ്ങനെയുള്ളൊരു കൂട്ടായ്മയാണ്. അതിന് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളും ഇത് നമ്മൾ ഇവിടെ കൂടിയിരിക്കുമ്പോൾ വളരെ എളുപ്പമാണെന്ന് തോന്നുമെങ്കിലും ഇത്ര ആളുകളെ ഒരുമിച്ച് സംഘടിപ്പിക്കുക എന്ന് വെച്ചാൽ ചെറിയ കാര്യമല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം അതിനെ മുൻകൈയെടുത്ത പ്രവർത്തകർ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നമ്മൾ അനുമോദിക്കുക. അതോടൊപ്പം തന്നെ ഞാൻ ഒരു ഒറ്റ കാര്യം പറയാനായിട്ട് ആലോചിക്കുന്നു, പറയാനായിട്ട് വിചാരിക്കുന്നു. സന്തോഷം പങ്കുവയ്ക്കുക വളരെ നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് സംഘടനകളും മറ്റു കാര്യങ്ങളൊക്കെ നടന്ന് നമുക്ക് തീരെ നമ്മുടെ മനസ്സിന് സന്തോഷം തരാത്ത കാര്യങ്ങളാണ് കൂടുതലും നമ്മളിന്ന് കണ്ടുകൊണ്ടേയിരിക്കുക നമ്മുടെ സമൂഹത്തിൽ. നമ്മളുടെ പത്രമാധ്യമങ്ങളിൽ കൂടെയൊക്കെ നമ്മൾ രാവിലെ മുതൽ നോക്കിയാലേ എന്താ കാണുക, നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ അധികം ഉണ്ടാവില്ല. ഒന്നുകിൽ ഈ ചാനൽ ചർച്ചകളിൽ പാർട്ടിക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക, അതല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു ഭാഗം മുതൽ മറ്റേ ഭാഗം വരെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു കുത്തോ കൊലയോ ഉണ്ടാവും. അതിൽ അച്ഛനമ്മയെ കൊല്ലുന്നു, മകൻ അച്ഛനെ കൊല്ലുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുക. അത് തീർച്ചയായിട്ടും നമുക്ക് പലർക്കും വളരെയധികം വിഷമമുണ്ടാവുമെങ്കിലും പലരും അതിനെ ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാരെ പലരും ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ അതിൽ പങ്കെടുക്കുന്നവരാണ്. അപ്പം അവരുടെ മനോഗതി എന്താണെന്ന് നമുക്കറിയില്ല. തീർച്ചയായിട്ടും നമ്മളിപ്പം മയക്കുമരുന്നിൻ്റെ പ്രഭാവത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ മയക്കുമരുന്നിൻ്റെ ഏറ്റവും എന്താ പറയുക ദുരന്ത ഫലങ്ങൾ അനുഭവിക്കുന്ന ഒരു നാടാണ് കേരളം. ആലോചിച്ച് നോക്കുക, ലോകത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വിദ്യാസമ്പന്നരെന്ന് വിദ്യാസമ്പന്നരാണ് എന്ന് പറയുക മാത്രമല്ല, വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പഠിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ തീർച്ചയായിട്ടും വളരെയധികം വിദ്യാസമ്പന്നരായ ഒരു കൂട്ടരാണ് നമ്മൾ. അതുപോലെ തന്നെ നമ്മളുടെ സംസ്കാരത്തെക്കുറിച്ച് വളരെ അഭിമാനിക്കുന്നവരാണ്. നമ്മളുടെ സാഹിത്യം, നമ്മളുടെ കവിതകൾ, നമ്മളുടെ മറ്റ് എന്താ പറയുക കലകൾ, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വളരെയധികം സന്തോഷിക്കുന്നവരാണ്, വളരെയധികം തൃപ്തരാണ്, വളരെയധികം അഭിമാനിക്കുന്നവരാണ്. പക്ഷെ അതേ സമയത്ത് തന്നെയാണ് നമ്മളുടെ ചുറ്റിനും ഈ കാര്യങ്ങൾ നടക്കുക. അതിനെ എങ്ങനെയാണ് നമ്മൾ വീക്ഷിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ജീവിത വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. പക്ഷേ പൊതുവെ നോക്കിയാൽ നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ വളരെ വളരെ ചുരുക്കമാണ് നമ്മുടെ ചുറ്റിനും നടക്കുക. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമുക്ക് കുറച്ച് സമയമെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറന്ന് നമുക്ക് നമ്മുടെ കൂട്ടായ്മ ഒരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അവസരം തരുന്നത് വളരെ വളരെ അഭികാമ്യമാണ്. ഒരു ചെറിയ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മളുടെ പിന്നെ ഉദ്ഘാടകനായിരുന്ന ശ്രീ ജയകുമാർ സൂചിപ്പിച്ചു, നമ്മുടെ ഈ അദ്ദേഹം ഇതിൻ്റെ ഒരു ഭാഗമല്ല, പക്ഷേ നമ്മളുടെ കൂട്ടായ്മയുടെ ഒരു ഭാഗമെന്നുള്ള നിലയിൽ ഞാൻ ആലോചിക്കുകയാണ്, നമുക്കിങ്ങനെ വർഷത്തിലൊരിക്കൽ കൂടുന്നതിന് പുറമെ എന്തൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും? എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും? എത്ര ആളുകളില്ലേ ജീവിതത്തിലെ പല കാര്യങ്ങളും കണ്ടത്, പല കാര്യങ്ങളും നേടി ഒരുമാതിരി നല്ല നിലയിൽ കഴിയുന്നവരാണ് നമ്മളൊക്കെ. നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? അലൂമിനി അസോസിയേഷൻ്റെ തിരുവനന്തപുരം ചാപ്റ്റർ എന്ത് ചെയ്യാൻ സാധിക്കും എന്നാലോചിച്ച് നോക്കുക. നമുക്ക് എൻ്റെ നോട്ടത്തിൽ പല പല എന്താ പറയുക രംഗങ്ങളിൽ നമുക്ക് ചെറിയ ചെറിയ സംഭാവനകൾ ചെയ്യാൻ സാധിക്കും. നമ്മളൊക്കെ വിദ്യാഭ്യാസത്തിൻ്റെ മേന്മയിലെ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണം കൊണ്ട് നമ്മളുടെ ഓരോ നിലയിൽ എത്തിച്ചേർന്നിട്ടുള്ളവരാണ്. ഇങ്ങനെ ഈ വിദ്യാഭ്യാസം ഇന്ന് എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം സർക്കാരിൻ്റെ പിന്നെ പദ്ധതികൾ കാരണം എല്ലാവർക്കും വിദ്യാഭ്യാസത്തിനുള്ള അവസരമുണ്ട്. ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിക്കുന്നതിനുള്ള അവസരമുണ്ട്. അതിന് ഫീസ് കൊടുക്കണ്ട, അതിന് പുസ്തകങ്ങളും മറ്റും സർക്കാരിൻ്റെ ചെലവിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ നല്ല കാര്യങ്ങൾ, ലോകത്തിന് തന്നെ മാതൃകയാവുന്ന കാര്യങ്ങൾ കേരള സർക്കാർ ചെയ്യാറുണ്ട്. അതോടൊപ്പം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളുടെയൊക്കെ പരിചയത്തിൽപ്പെട്ട അല്ലെങ്കിൽ അല്ലാതെയുള്ള വളരെയധികം കുട്ടികളുണ്ടാവും. അവർക്ക് 10ഓ 12ഓ ക്ലാസ് കഴിഞ്ഞാൽ മുന്നോട്ട് പോകുന്നതിനുള്ള ധനശക്തി അല്ലെങ്കിൽ ധനശേഷി ഉണ്ടാവില്ല. അവർക്ക് അവരുടെ പഠനത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? നമ്മളുടെ അതിന് ഒരു ദൈനംദിന കാര്യമല്ല, ഒരു തവണ നമ്മൾ തീരുമാനിച്ചാൽ മതി. കോഴഞ്ചേരി കോളേജിൽ നിന്ന് ഉള്ള കുട്ടികൾക്ക് തന്നെ നമ്മൾ സഹായിക്കാനായിട്ട് സാധിക്കും. പ്രിൻസിപ്പലിൻ്റെ അടുത്ത് പറഞ്ഞാൽ അദ്ദേഹം ആളുകളെ മെറിറ്റ് കം മീൻസ്, പഠിക്കുന്നതിന് താല്പര്യമുള്ളവനാവണം, അതേപോലെ തന്നെ അത് വളരെയധികം ധനശേഷി ഇല്ലാത്ത ഒരു കുട്ടിയായിരിക്കണം. അങ്ങനെയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നതിന് ഉള്ള സൗകര്യം നമുക്ക് ഒന്ന് രണ്ട് ആളെങ്കിലും അവർക്ക് പഠന സൗകര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുമോ എന്ന് നമ്മൾ കോളേജിലെ പ്രിൻസിപ്പലുമായിട്ട് ആലോചിച്ച് ചെയ്യാൻ സാധിച്ചാൽ ഒരു നല്ല കാര്യമാണെന്നാണ് എൻ്റെ വിചാരം. അതേമാതിരി തന്നെ നമ്മളുടെ ചുറ്റിനും നമുക്കറിയില്ല, പക്ഷെ വളരെ വളരെ പാവപ്പെട്ട ആളുകളുണ്ട്. കോർപ്പറേഷൻ്റെയും സർക്കാരിൻ്റെയും ഒക്കെ എന്താ പറയുക, ഈ വയോജന കേന്ദ്രങ്ങളുണ്ട്. അതുപോലെ തന്നെ പള്ളികളും അതുപോലെയുള്ള സ്ഥാപനങ്ങളും നടത്തുന്ന വയോജന കേന്ദ്രങ്ങളുണ്ട്. ഇതൊന്നുമില്ലാതെ അലയുന്ന ആളുകളുണ്ട്. നമുക്കൊക്കെ പരിചയമുണ്ടാവും. പരിചയം വെച്ചാൽ നമുക്ക് നമ്മുടെയൊക്കെ അറിവിൽ വരും. അധികം വളരെയേറെ ആളുകളുണ്ട്, വളരെ ബുദ്ധിമുട്ടോടുകൂടി ജീവിക്കുന്ന ആളുകളുണ്ട്. നമ്മളീ പറയുന്ന പല കാര്യങ്ങളും അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയുള്ള സ്ഥിതിയിലുള്ള ആളുകളുണ്ട്. നമുക്കൊക്കെ ദിവസം തോറും എന്നോണം അങ്ങനെയുള്ള ആളുകളെ കാണുന്നതിനും ചിലർക്ക് അവരെ സഹായിക്കുന്നതിനും ഒക്കെയുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നമുക്ക് എങ്ങനെ സഹായിക്കാൻ സാധിക്കും എന്നും കൂടി ആലോചിക്കണമെന്ന് എനിക്ക് അഭ്യർത്ഥനയുണ്ട്. ഒന്ന്, പഠിച്ച് വളർന്നു വരാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, അവരെ സഹായിക്കുക. രണ്ടാമത്, സമൂഹത്തിൽ അശരണരായിട്ട് നിരാലംബനരായിട്ട് കഴിയുന്ന പ്രായമായ ആളുകൾ, ചെറുപ്പക്കാരുമുണ്ട്, ആളുകളെ സഹായിക്കുന്നതിന് നമ്മളെ കൊണ്ട് എന്ത് സാധിക്കും? ഇപ്പോൾ ചെറിയ തോതിൽ എന്തെങ്കിലും സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഈ കൂട്ടായ്മകൾ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിനോടുള്ള ഒരു പ്രതിബദ്ധത കാണിക്കുകയായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഒരിക്കൽ കൂടി ഇതിൻ്റെ സംഘാടകരെ അഭിനന്ദിക്കുന്നു. വളരെയധികം പ്രയത്നിച്ചിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടി ആണ്ടിലൊരിക്കലാണെങ്കിലും സംഘടിപ്പിക്കുക. അതിന് അവരോടുള്ള അനുമോദനം, അവരോടുള്ള എന്താ പറയുക കൃതജ്ഞത പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളെയും നമുക്ക് ഓരോരുത്തരായിട്ട് സംസാരിക്കാനുള്ള അവസരം കിട്ടിയില്ല എങ്കിൽ തന്നെയും ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാക്കിത്തരുന്നതിന് ഉള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. തീർച്ചയായിട്ടും നമ്മൾ സിനിമ കാണാൻ പോകുന്നു, അല്ലെങ്കിൽ മറ്റ് കലാപരിപാടികൾ ആസ്വദിക്കാൻ പോകുന്നു, അതൊക്കെ നമ്മളുടെ മനസ്സിനെ പ്രീതിപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുന്നതിനാണ്. ഈ ഒരു അവസരവും അങ്ങനെയുള്ള ഒരു സന്തോഷജനകമായ അവസരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.